ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല മട്ടി പിടിച്ചൊരു ദിവസം കേട്ടോ. രാവിലെ തൊട്ട് മഴയും എല്ലാം. നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ ഉഷാർ എങ്ങനെയാണെന്നോ അതുപോലെ ഇരിക്കുമല്ലോ അന്നത്തെ ദിവസം. അപ്പം ഞാൻ നോക്കിയപ്പം രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നോക്കിയപ്പം മൈദാമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മൈദാമാവ് വെച്ച് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണേ മൈദാമാവ്. നമ്മൾ പണ്ട് അമേരിക്കൻ മാവെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മൈദാമാവിൻ്റെ ദോശ ഉണ്ടാക്കി. പിന്നെന്താ, അപ്പോൾ പിന്നെ അതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഓർത്തു ഇനി കറി എന്താ ഉണ്ടാക്കണ്ടേ. നേരത്തെ ആയിരുന്നെങ്കിൽ കടലയൊക്കെ വെള്ളത്തേക്ക് ഇട്ട് നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കാമായിരുന്നു. പിന്നെ ഇതൊരു എളുപ്പപ്പണി നോക്കിയത് കാരണം ചടയെന്ന് സവാളയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ട് പൊടി ഐറ്റംസ് അറിയാമല്ലോ നമുക്ക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഗരം മസാലയുടെ കൂട്ട് പിടിച്ചതാണ് ഇട്ടത് കേട്ടോ. അതിനകത്ത് മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ഇട്ടില്ല. അങ്ങനെ അതും മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ചെറുക്കൻ എന്നോട് പറഞ്ഞു, മോൻ പറഞ്ഞു, അമ്മ എനിക്കിന്ന് ചോറ് വേണ്ട സ്കൂളിൽ കൊണ്ടുപോകാൻ, എനിക്ക് അവൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവന് ടേസ്റ്റ് പിടിച്ചു, എനിക്കിന്ന് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അത്രയും നല്ലതല്ലേ. അതുകൊണ്ട് ഞാനിന്ന് അവന് ദോശയും കറിയും കൂട്ടത്തിൽ ഒരു ആപ്പിൾ ചെറിയ പീസാക്കി വെച്ച് കൊടുത്തു കേട്ടോ. കാരണം ഫ്രണ്ട്സൊക്കെ ആയിട്ട് കഴിക്കുന്നതല്ലേ, ഷെയറിങ് മെൻറ്റാലിറ്റി ഇപ്പോഴേ കുട്ടികളെ പഠിപ്പിക്കുന്നത് നല്ലതല്ലേ. അതുകൊണ്ട് ചെറിയ ചെറിയ പീസായിട്ട് ആപ്പിൾ മുറിച്ച് വെച്ചു. പിന്നെ നമ്മുടെ കറിയും ചെറിയൊരു പാത്രത്തിനകത്താക്കി അവന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കൊടുത്തു. വൈകുന്നേരം വന്നപ്പോൾ നമ്മേ ഇന്ന് തികഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. മടി പിടിച്ചൊരു ദിവസത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും. അവൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാം റെഡിയാക്കി കേട്ടോ ഉച്ചക്കത്തേക്കുള്ള.